മദീന മലർവനിയുടെ മണിമുറ്റത്തെ മനോഹരമാക്കുന്ന മിളല്ലാത്തുകൾ എന്തു ഭംഗിയാണിത് കാണാൻ. മസ്ജിദുൻ നബവിയുടെ തിരുമുറ്റത്ത് അണിനിരക്കുന്ന ലക്ഷക്കണക്കിന് മനുഷ്യർക്ക് എന്തൊരാശ്വാസവും ആനന്ദവുമാണ് ഈ കുടകൾ സമ്മാനിക്കുന്നത്. 250 കുടകളാണ് മദീന പള്ളിയുടെ മുറ്റത്ത് നിർമ്മിച്ചിട്ടുള്ളത്. ജർമ്മൻ ടെക്നോളജിയാണ് ഇതിനുവേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. ഒരു കുടയുടെ അടിയിൽ 800 പേർക്ക് നിസ്കരിക്കാമെന്ന്. കുടയുടെ അടിയിൽ 436 ഫാനുകളുണ്ടത്രേ. വെള്ളം സ്പ്രേ ചെയ്ത് അന്തരീക്ഷം തണുപ്പിക്കാൻ വേണ്ടിയിട്ടാണിത്. ഒരു കുടയുടെ ഭാരം 40 ടണ്ണാണ്. 10 മില്യൺ റിയാലാണ് ഒരു കുടയുടെ വില. അതായത് 22.5 കോടിയോളം രൂപ. എന്തായിരുന്നാലും മദീന മലർവനിയിലേക്ക് ഓടിയണയുന്ന പരശതം വിശ്വാസികൾക്ക് ഈ കുടകൾക്ക് താഴെ ഇരുന്ന് മദീനയുടെ കുളിരിൽ മദീന മുനവ്വറയെ ആസ്വദിക്കാൻ കഴിയുക എന്നുള്ളത് എന്തൊരു വലിയ അനുഭവമാണ്.
തിരുമുമ്പീന്ന് ഒന്ന് സലാമോദാനും കൊതിയുണ്ടെന്നിൽ.